കെ എസ് ഇ ബിയുടെ കുറഞ്ഞ വിലയ്ക്കുള്ള ദീർഘകാല കരാറുകൾ റദ്ദാക്കിയത് അദാനിയിൽ നിന്നും കൂടിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങാൻ വേണ്ടിയാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. നേരത്തെ വാങ്ങിക്കൊണ്ടിരിക്കുന്നതിന്റെ ഏതാണ്ട് മൂന്നിരട്ടി തുകയ്ക്കാണ് അദാനിയിൽ നിന്നും മൂന്ന് കരാറുകളായി ഇരുന്നൂറ്റി അൻപത് മെഗാവാട്ട് വൈദ്യുതി വാങ്ങുന്നത്. ദീർഘകാല കരാറിന് വേണ്ടി അദാനി തന്നെ നൽകിയ പ്രൊപ്പോസൽ സർക്കാരിന്റെ പരിഗണനയിലാണുള്ളത്. നിലവിൽ വിവാദം നടക്കുന്നത് കൊണ്ട് മാത്രമാണ് അദാനിയെ ദീർഘകാല പങ്കാളിയാക്കുന്നതിൽ നിന്നും സർക്കാർ തൽക്കാലം മാറി നിൽക്കുന്നത്. ഈ വിഷയത്തിൽ സംവാദത്തിന് ചെന്നിത്തല വൈദ്യുതി മന്ത്രിയെ വെല്ലുവിളിച്ചു. അദ്ദേഹം പറയുന്നത് കരാർ ഒപ്പിട്ടതിനെ കുറിച്ച് തനിക്ക് അറിയില്ല എന്നാണ്. ഇതൊന്നും അറിയില്ല എങ്കിൽ എന്തിനാണ് അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് ഇരിക്കുന്നത് എന്നാണ് ചെന്നിത്തല ചോദിച്ചത്. പിണറായി വിജയന്റെ കാലം മുതൽ സി പി എം വൈദ്യുതി വകുപ്പിനെ അഴിമതിയുടെയും കമ്മീഷന്റെയും വേദിയായി മാറ്റിയിരിക്കുകയാണ്. ലാവ്ലിനിൽ തുടങ്ങി ഇപ്പോൾ അദാനി വരെ എത്തി നിൽക്കുന്ന ജനവഞ്ചനയാണ് ഈ വകുപ്പിൽ നടക്കുന്നത്. വൻകിടക്കാരായിട്ടുള്ള പവർ ബ്രോക്കർമാരാണ് ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നും ചെന്നിത്തല ആരോപിക്കുന്നുണ്ട്. ന്യൂക്ലിയർ പവർ കോർപ്പറേഷനും നെയ്ലി ലിഗ്നറ്റ് കോർപ്പറേഷനും നാല് മുതൽ അഞ്ച് രൂപ വരെ നിരക്കിൽ വൈദ്യുതി നൽകാമെന്നും കെ എസ് ഇ ബി ഉന്നത നേതൃത്വവുമായി നടത്തിയ ചർച്ചകളിൽ വ്യക്തമാക്കിയതായാണ് അറിയുന്നത്. അങ്ങനെ ലഭ്യമാകുമെന്നിരിക്കെ ഒൻപത് മുതൽ പതിനാല് രൂപ നിരക്കിൽ നൽകിയതിനു പിന്നിൽ വൻ അഴിമതിയും കൊള്ളയുമാണ് നടന്നിട്ടുള്ളത്. കുറഞ്ഞ നിരക്കിൽ നൽകിയിരിക്കുന്ന കരാർ റദ്ദാക്കിയതിന് പിന്നിൽ അദാനി പവർ, ജിൻഡാൽ തുടങ്ങിയ വൻകിട കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്ന് കൂടിയ വിലക്ക് വൈദ്യുതി വാങ്ങാൻ വേണ്ടിയാണെന്നാണ് എന്റെ ആരോപണം ശരിവെക്കുന്നത് തന്നെയാണ് എന്നാണ് ചെന്നിത്തല പറയുന്നത്. ഇത് നടപ്പിലാക്കിയിരുന്നില്ല എങ്കിൽ ഒരുപക്ഷെ ജനങ്ങളുടെ മേൽ അധികഭാരം അടിച്ചേൽപ്പിക്കേണ്ടി വരില്ലായിരുന്നുവെന്നും യൂണിറ്റ് ഒന്നിന് നാല് ഇരുപത്തി ഒൻപത് രൂപയുടെ ദീർഘകാല കരാറുകൾ റദ്ദാക്കിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലും മെയ്യിലുമായി കൂടിയ നിരക്കിൽ അദാനിക്ക് മൂന്ന് ഹ്രസ്വ കരാർ നൽകിയതിൽ വൻ അഴിമതി ഉണ്ട് എന്നുമാണ് ചെന്നിത്തല പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അദാനിയിൽ നിന്ന് നൂറ്റി അൻപത് മെഗാവാട്ടിന് വേണ്ടി നൽകിയ ഹ്രസ്വകാല കരാർ യൂണിറ്റ് ഒന്നിന് എട്ട് അൻപത്തി ഒൻപത് രൂപയാണ് വെച്ചിട്ടുള്ളത്. ഏപ്രിൽ തന്നെ രണ്ടാമത്തെ ഹ്രസ്വകാല കരാർ അൻപത് മെഗാവാട്ട് വാങ്ങുന്നതിന് നൽകിയതിന് യൂണിറ്റിന് പത്ത് ഇരുപത്തി അഞ്ച് രൂപയ്ക്കും തുടർന്ന് മെയ് വീണ്ടും അൻപത് മെഗാവാട്ട് വാങ്ങുന്നതിന് നൽകിയ കരാർ യൂണിറ്റ് ഒന്നിന് പതിനാല് പൂജ്യം മൂന്ന് രൂപയ്ക്കുമാണ്. ദീർഘകാലം കരാറിന് വേണ്ടി അദാനി തന്നെ നൽകിയ പ്രൊപ്പോസൽ സർക്കാരിന്റെ പരിഗണനയിലാണുള്ളത്. നിലവിൽ വിവാദം നടക്കുന്നത് കൊണ്ട് മാത്രമാണ് അദാനിയെ ദീർഘകാല പങ്കാളിയാക്കുന്നതിൽ നിന്നും സർക്കാർ തൽക്കാലം മാറി നിൽക്കുന്നത്. ഈ വിഷയത്തിൽ സംവാദത്തിന് വൈദ്യുതി മന്ത്രിയെ വെല്ലുവിളിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് കരാർ ഒപ്പിട്ടതിനെ കുറിച്ച് തനിക്ക് അറിയില്ല എന്നാണ്. ഇതൊന്നും അറിയില്ല എങ്കിൽ എന്തിനാണ് അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് ഇരിക്കുന്നത്? പിണറായി വിജയന്റെ കാലം മുതൽ സി പി എം വൈദ്യുതി വകുപ്പിനെ അഴിമതിയുടെയും കമ്മീഷന്റെയും വേദിയാക്കി മാറ്റിയിരിക്കുകയാണ്. ലാവ്ലിൻ തുടങ്ങി ഇപ്പോൾ അദാനി ജിൻഡാൽ വരെ എത്തി നിൽക്കുന്ന ജനവഞ്ചന തന്നെയാണ് വകുപ്പിൽ നടക്കുന്നത്. വൻകിടരായിട്ടുള്ള പവർ ബ്രോക്കർമാരാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുമാണ് കാണിക്കുന്നത്. മാത്രമല്ല, ഇനി കരാറാണ് Kerala Electricity Regulatory Commission producer irregularity എന്ന ന്യായം പറഞ്ഞ് റദ്ദാക്കിയത്. കേരളത്തിലെ കോടിക്കണക്കിന് ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി ലഭിക്കാനുള്ള അവസരമാണ് ഈ ന്യായത്തിലൂടെ റദ്ദാക്കിയിട്ടുള്ളത്. ഈ റെഗുലേറ്ററി കമ്മീഷനാണ് ഈ ചെയ്തത് എന്നാണ് സർക്കാരിന്റെ ന്യായം. എന്നാൽ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരിക്കെ നാല് ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് ഒപ്പിട്ട ദീർഘകാല കരാർ എഴുതിയുണ്ടാക്കിയ ഉദ്യോഗസ്ഥനായ അന്നത്തെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറും സി പി എം ഓഫീസേഴ്സ് യൂണിയന്റെ മുൻ ജനറൽ സെക്രട്ടറിയുമായ പ്രദീപും മുൻ വൈദ്യുതി മന്ത്രി എം എം മണിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ വിൽസുമാണ് ഈ റെഗുലേറ്ററി കമ്മീഷൻ എന്നത് നമ്മൾ മനസ്സിലാക്കണം. കരാർ എഴുതിയുണ്ടാക്കിയ ആൾ തന്നെ റെഗുലേറ്ററി കമ്മീഷൻ അംഗമായിട്ടുള്ള ശേഷം അതേ കരാർ റദ്ദാക്കിയതിന് പിന്നിലെ താല്പര്യങ്ങളും മനസ്സിലാക്കണം. മുൻ വൈദ്യുതി ബോർഡ് ചെയർമാനായിരുന്ന പോൾ ആന്റണി ഈ കരാർ റദ്ദാക്കാനുള്ള നീക്കം കേരളത്തിലെ ജനങ്ങൾക്ക് മേൽ അധിക ഭാരം അടിച്ചേൽപ്പിക്കുമെന്നും കേരള വൈദ്യുതി ബോർഡിനെ തകർക്കുമെന്നും കാട്ടി സർക്കാരിന് കത്തെഴുതിയിരുന്നു. ഇതേ തുടർന്ന് പവർ സെക്രട്ടറിയായിരുന്ന ജ്യോതിലാൽ ഇലക്ട്രിസിറ്റി ആക്ട് നൂറ്റിയെട്ട് പ്രകാരം തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കമ്മീഷനും കത്തെഴുതി. ഈ സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ റെഗുലേറ്ററി കമ്മീഷൻ മുൻ റദ്ദ് ചെയ്ത തീരുമാനം പുനഃപരിശോധിക്കുകയും കരാർ വീണ്ടും തുടരാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഈ തീരുമാനത്തിനെതിരെ കരാറിലേർപ്പെട്ട കമ്പനികൾ സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതി കരാർ റദ്ദ് ചെയ്ത് ശരിവെക്കുകയും ഇലക്ട്രിസിറ്റി ആക്ട് നൂറ്റിയെട്ട് പ്രകാരം സർക്കാരിന് നയപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ മാത്രമേ കഴിയുകയുള്ളൂ എന്നും ഈ വിഷയം ആപ്റ്റൽ മുന്നിൽ വെച്ച് പരിഹാരം നേടാനും നിർദ്ദേശിച്ചു. ആപ്റ്റൽ വിധിക്ക് സർക്കാരിന്റെ അനുകൂലമില്ല എങ്കിൽ സർക്കാരിന് സുപ്രീം കോടതിയെ സമീപിക്കാവുന്നതാണ്. ഈ വിഷയം യഥാർത്ഥത്തിൽ ഇപ്പോൾ ആപ്റ്റലിന്റെ പരിഗണനയിലാണുള്ളത്. ഇത് മറച്ചാണ് റെഗുലേറ്ററി കമ്മീഷൻ വൈദ്യുതി ചാർജ് കൂട്ടിയത്. കരാറുകൾ റദ്ദാക്കിയത് മൂലം ദിനം പ്രതി പത്ത് കോടിയുടെ ശരാശരി നഷ്ടമാണ് വൈദ്യുത ബോർഡ് നേരിടുന്നത്. ന്യൂക്ലിയർ പവർ കോർപ്പറേഷനും നെയ്ലി ലിഗ്നൈറ്റ് കോർപ്പറേഷനുമായി നടന്ന ചർച്ചകളുടെ വിവരം വെളിപ്പെടുത്തുവാൻ മന്ത്രി തയ്യാറാകണം. എന്തുകൊണ്ട് കുറഞ്ഞ നിരക്കിലുള്ള ഇത്തരം വൈദ്യുതി വാങ്ങിയില്ല എന്നതിന്റെ കാരണം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ മന്ത്രിക്ക് ബാധ്യതയുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കിയ കുറഞ്ഞ നിരക്കിലുള്ള കരാർ റദ്ദ് ചെയ്തതിന്റെ നാൽവഴി പരിശോധിച്ചാൽ Adani power company Jindal power കമ്പനിയിൽ നിന്നും കൂടിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങാനായിരുന്നുവെന്ന് പകൽ പോലെ വ്യക്തമുള്ളതും കാണാവുന്നതാണ്. ഇനി ഈ കൊള്ളയ്ക്കൊക്കെ കൂട്ടുനിന്ന സർക്കാരിനും കെ എസ് ഇ ബിക്കും എതിരെ ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് യു ഡി എഫ് മുന്നോട്ട് പോകുമെന്നും ചെന്നിത്തല പറഞ്ഞു.